ഭീമൻ ഭീമനായ കഥ. കുട്ടിക്കാലത്ത് കൗരവന്മാരും പാണ്ഡവരും ഒരുമിച്ച് ഗംഗാതീരത്ത് കളികളിൽ മുഴുകി. പിന്നെ ജലക്രീഡയായി. വെള്ളത്തിലെ കളികൾക്കിടയിൽ നേരം പോക്കിനായി ഭീമൻ ഇടയ്ക്കിടെ ദുര്യോധനനെ കാൽമുട്ടുകൾക്കിടയിൽ തിരുകി വെള്ളത്തിൽ താഴ്ത്തും, പിന്നെ ഉയർത്തും. കരയിലാണെങ്കിൽ കൗരവന്മാരെ മരത്തിൽ കയറ്റിയ ശേഷം ഭീമൻ മരം ശക്തിയായി കുലുക്കും. അവർ താഴെ വീഴുമ്പോൾ ആർത്ത് ചിരിക്കും. ഭീമന്റെ വികൃതികൾ കൗരവരിൽ പൊതുവേ വിരോധം വളർത്തിയപ്പോൾ ദുര്യോധനനിൽ അത് പകയായി ജ്വലിച്ചു. അടുത്ത ദിവസത്തെ കളികൾക്കായി എല്ലാവരും ഗംഗാതീരത്തെത്തി. എന്തോ കരുതി ഉറച്ചതുപോലെ ദുര്യോധനൻ പറഞ്ഞു, ഇന്ന് വെറും കളികൾ മാത്രമല്ല, എൻ്റെ വക ഉദ്യാന സദ്യയുമുണ്ട്. സദ്യയെന്ന് കേട്ടപ്പോൾ ഏറെ സന്തോഷിച്ചത് വൃകോദരൻ തന്നെയായിരുന്നു. വിവിധതരം ജലകേളികൾ അന്ന് ഗംഗയെ പുളകമണിയിച്ചു. ആഹ്ലാദത്തിന്റെ അലകൾ ഇളകി മറിയുമ്പോൾ കരയിലെ അടുപ്പുകളിൽ വാർപ്പുകളിലും ചെമ്പുകളിലും ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരമുള്ള വിഭവങ്ങൾ തിളച്ചു മറിയുകയായിരുന്നു. അവസാന ഇനമായ ഗുസ്തി മത്സരം കൂടി കഴിഞ്ഞപ്പോൾ അന്നത്തെ പകല് പൂർണ്ണമായി. എല്ലാവരും ഉദ്യാന വിരുന്നിനായി ഇരുന്നു. ഭീമന് ഏറെ ഇഷ്ടമുള്ള വിഭവങ്ങൾ കരുതി വെച്ചിരുന്ന ദുര്യോധനൻ അവയിൽ കാളകൂട വിഷം കലർത്തി ഭീമന് മാത്രമായി വിളമ്പി. ജലക്രീഡയിലും ദ്വന്ദ്വയുദ്ധ കേളിയിലും തളർന്ന ഭീമൻ ആർത്തിയോടെ എല്ലാം തിന്നു. എല്ലാവരും അന്ന് ഗംഗാതീരത്ത് തന്നെ ഉറങ്ങി. ദുര്യോധനന് മാത്രം ഉറക്കം വന്നില്ല. കാളകൂട വിഷം ഉള്ളിൽ ചെന്ന് ബോധമറ്റ ഭീമനെ ദുര്യോധനൻ കെട്ടി വരിഞ്ഞ് പുഴയിൽ തള്ളി. അവിടെ കിടന്ന് ചാകട്ടെ. ഗംഗയുടെ അഗാധമായ കയത്തിലെ അടിത്തട്ടിൽ ചെന്ന് പതിച്ച ഭീമനെ കൂറ്റൻ പാമ്പുകൾ ആഞ്ഞു കൊത്തി. പാമ്പിൻ വിഷം ശരീരത്തിൽ കലർന്നതോടെ ഉള്ളിൽ കടന്നിരുന്ന കാളകൂട വിഷം നിർവീര്യമായി. ഭീമൻ ശരീരമൊന്ന് മുറുക്കി അമർന്നു. കെട്ടുകൾ പൊട്ടി നുറുങ്ങി. ബന്ധനം ഭേദിച്ച ഭീമൻ തന്നെ വലയം ചെയ്തിരുന്ന കൂറ്റൻ പാമ്പുകളെ ഓരോന്നായി വകവരുത്തി. കയ്യിൽ പിടിമുറുക്കിയവയൊക്കെ ഞാഞ്ഞൂലുകളെ പോലെ പിടഞ്ഞു ചത്തു. അവ ശേഷിച്ചവ പേടിച്ചോടി. സർപ്പരാജാവായ വാസുകിയെ വിവരം ധരിപ്പിച്ചു. വാസുകി ഭീമനെ തിരിച്ചറിഞ്ഞു. തന്റെ വംശപരമ്പരയിൽപ്പെട്ട കുന്തീപുത്രൻ. വാസുകി ഭീമനെ വാരി പുണർന്നു. 10,000 ആനകളുടെ ബലം നൽകുന്ന ദിവ്യരസം വാസുകി ഭീമന് സമ്മാനിച്ചു.
കുടത്തിന് ഒരു തുള്ളി പോലെ ഭീമൻ 8 കുടം രസം അകത്താക്കി. പിന്നെ ഒരു വിശ്രമം. ഗംഗാതീരത്ത് നിന്ന് മടങ്ങവേ ഭീമനെ അന്വേഷിച്ചവരോട് ഭീമൻ മുമ്പേ പോയി എന്ന് ദുര്യോധനൻ അറിയിച്ചു. മടങ്ങിയെത്തിയ കൗരവരും പാണ്ഡവരും ഒപ്പം ഭീമനെ കാണാതായപ്പോൾ കുന്തിയും ധർമ്മപുത്രരും വ്യാകുലപ്പെട്ടു. ദുര്യോധനൻ ഭീമനെ രഹസ്യമായി വധിച്ചിരിക്കുമോ? കുന്തിക്ക് സന്ദേഹമായി. വിദുരർ കുന്തിയെ ആശ്വസിപ്പിച്ചു. അവർ ഭീമനെ കാത്തിരുന്നു. ഭീമനെ കാണാതായിട്ട് 8 ദിവസമായി. കുന്തിയും മക്കളും ഭീമൻ മടങ്ങി വരുന്നതും കാത്തിരിക്കുകയാണെന്ന് ഓർത്തപ്പോൾ ദുര്യോധനൻ ചിരിയടക്കി സ്വയം ചോദിച്ചുപോയി, ഏത് ഭീമൻ? പെട്ടെന്നാണ് സംഭവിച്ചത്. ഭൂമി ഇളകി മറിയുകയാണോ? എല്ലാം ആടിയുലഞ്ഞു. ആളുകൾ ഞെട്ടിവിറച്ചു. 10,000 ആനകളുടെ ബലം നേടിയ ഭീമന്റെ മടങ്ങിവരവ്. കരുതലോടെ ചുവടുറപ്പിച്ച് നടക്കുന്ന ഭീമനെ കണ്ട് കുന്തിയും മക്കളും സന്തോഷം കൊണ്ട് മതിമറന്നു. ഭീമൻ നടന്നതൊക്കെ വിവരിച്ചു പറഞ്ഞു കേട്ടപ്പോൾ പാണ്ഡവർ ദുര്യോധനനെ വെറുത്തു. ധർമ്മപുത്രർ പറഞ്ഞു, ഇക്കാര്യങ്ങൾ വിദുരരൊഴികെ മറ്റാരും അറിയരുത്. ദുര്യോധനന്റെ ചതിയിൽ ഭീമനു പക ആളിക്കത്തിയെങ്കിലും തനിക്ക് അതുല്യ ബലം നേടിത്തരാൻ അത് വഴിയൊരുക്കിയല്ലോ എന്നോർത്ത് സന്തോഷിക്കുകയും ചെയ്തു.